Hello, welcome back to Village Allure. അപ്പൊ നമ്മുടെ ചന്ദേരി ഇംഗ്ലീഷ് കളേഴ്സിന് ശേഷം നമ്മളിവിടെ കോട്ട ഡോറിയയുടെ അടിപൊളി ഇംഗ്ലീഷ് കളേഴ്സ് ഇവിടെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ചൂടത്തൊക്കെ നമുക്ക് എടുക്കാൻ പറ്റിയ ഇത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള പ്യുവർ cottadoria sarees വേറെ ഉണ്ടാവില്ല. അത്രയും നല്ല സൂപ്പർ കംഫർട്ടബിൾ ആണ് ഈ sarees മൊത്തം. ഞാനിവിടെ ഉടുത്തിരിക്കുന്നത് കോട്ട ഡോറിയാണ്. ഇതിലിങ്ങനെ ഒരു ഗോൾഡൻ ബോർഡർ ഒക്കെ വരുന്നുണ്ട്. ബ്ലൗസ് എൻ്റെ കയ്യിലുള്ള റെഡിമെയ്ഡ് ബ്ലൗസ് ആണ് ഞാൻ ഇട്ടിട്ടുള്ളത്. നമ്മുടെ Village Allure readymade ബ്ലൗസും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ബാക്കില് മുന്താണി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത് സാരിയുടെ. സോറി, മുന്താണി അല്ല, സോറി, പല്ലു. ആ, പല്ലു ഇങ്ങനെയാണ് കേട്ടോ സാരിയുടെ വരുന്നത്. അപ്പൊ ഇതിന്റെ നമുക്ക് കളേഴ്സ് കണ്ടാലോ. ആദ്യം ഞാൻ എടുത്തിട്ടുള്ളത് ഈ ഒരു കളറാണ്, ഇംഗ്ലീഷ് കളറിൽ വരുന്നത്. നല്ല ഈ ഇംഗ്ലീഷ് കളേഴ്സിന് ഒരു പ്രത്യേകത ഉണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുത്തുന്ന കളേഴ്സ് ആയിരിക്കില്ല, നല്ലൊരു ലൈറ്റ് കളർ ഗ്രേഡിയൻസിലുള്ള കളേഴ്സ് ആയിരിക്കും വരിക. അപ്പോൾ ആദ്യം ഞാൻ കാണിക്കാൻ പോണത് കോട്ടാഡോറിയയുടെ ഈ ഒരു കളക്ഷൻ ആണ്. ഇത് അടിപൊളി സാരിയാണ്. ഇതാണ് ഫസ്റ്റ് ആയിട്ട് ഞാൻ കാണിക്കുന്ന സാരി. ഈ സാരിയുടെ പല്ലു ഇങ്ങനെയാണ് വരുന്നത്. ആൻഡ് ഇതിന്റെ ബോഡി വരുന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു സാരിയുടെ ബോഡി ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൽ ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ്. ഈ cottadoria എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഉള്ളിത്തോല് പോലത്തെ സാരി എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ്. നമ്മുടെ ഉള്ളിയുടെ ഒരു തോല് പോലെ ആയിട്ട് ഇരിക്കുക ഈ സാരി. കണ്ടോ, ഇത്രയും തിന്നാണ്. നിഴലടിക്കുക നിഴലടിക്കുക വെച്ചാൽ ട്രാൻസ്പെറന്റ് അങ്ങനെ ആയിട്ടുള്ള sarees അല്ല. നമ്മളൊരു എന്താ പാവാടയുടെ കൂടെ സാരിക്ക് മാച്ചായ പാവാടയുടെ കൂടെയൊക്കെ ഇടുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരിക്കും ഇത് കാണാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോ ഇട്ടിരിക്കണത് ഇതാണ്. നിങ്ങൾക്ക് ഇത് മനസ്സിലാവുന്നുണ്ടാവും, അത്ര ട്രാൻസ്പെറന്റ് ഒന്നുമല്ല. ഉടുത്ത് വരുമ്പോൾ നല്ല കംഫർട്ടബിൾ ആണെന്ന് ഞാൻ ഉടുത്തപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതാണ് ഈ ഒരു സാരിയുടെ ബ്ലൗസ് പീസ് തന്നിട്ടുള്ളത്. അടുത്തൊരു സാരി വരുന്നത് ഈ ഒരു നല്ല ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ വരുന്ന സാരിയാണ്. ഇത് കണ്ടോ, ഇതാണ് അടുത്തത് വരുന്ന ഒരു സാരി. ബോഡി മൊത്തം ഇങ്ങനെ ഒരു ലൈറ്റ് കളറിൽ വരുന്നുണ്ട്. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ്. Cottadoria hand block print sarees ആണ്. പ്യുവർ cottadoria ആണ് കേട്ടോ. ഞാൻ പറയാൻ കാരണം ഇതിന്റെയും ഡ്യൂപ്ലിക്കേറ്റ് sarees ഉണ്ട് സിൽക്കിൽ വരുന്നത്. അത് ശരിക്കൊരു നെറ്റ് വല പോലെ ഇരിക്കും. ഇതങ്ങനെയല്ല. ഇതിന്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലയല്ല, പക്ഷെ എന്നാ നൂല് ഇഴകള് ഇങ്ങനെ ഒരു ഗ്യാപ്പിൽ പണി ചെയ്തെടുത്തിട്ടുള്ള sarees ആണിത്. ഇതാണ് ഇതിന്റെ പല്ലു. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ ഒരു കേരള സാരിയിലൊക്കെ വരുന്ന പോലെ ഒരു ഗോൾഡൻ ബോർഡറിലാണ് കേട്ടോ ഈ സാരി എല്ലാം ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയില്ലേ? അത്രയും ലൈറ്റായിട്ട് കണ്ണിന് കുളിർമ തരുന്ന കളേഴ്സ് ആണ് ഈ ഒരു സാരിയുടെ. നെക്സ്റ്റ് നമ്മുടെ കയ്യിൽ വരുന്നത് ഈ ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന സാരിയാണ്. ഒരു ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന അടിപൊളി കളർ കോമ്പിനേഷൻ സാരിയാണ്. ചന്തേരിയിൽ നിങ്ങൾ ഇങ്ങനത്തെ കളേഴ്സിന്റെ കളക്ഷൻ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് സോൾഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. ഇത് കോട്ട ഡോറിയയിൽ ഇങ്ങനത്തെ കളേഴ്സിൽ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഈ ഒരു സാരിയുടെ പല്ലു വരുന്നത് ഇങ്ങനെയാണ്.
ഇതാണ് ഈ സാരിയുടെ പല്ലു. സാരിയുടെ പല്ലു വരുന്നത് ഇങ്ങനെയാണ്. ആൻഡ് ഇതിന്റെ ബ്ലൗസ് പീസ് കൊടുത്തിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഈ ഒരു സാരിയുടെ ബ്ലൗസ് പീസ് ഞാൻ ഈ കയ്യിൽ വെക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇത് എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത്. അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള sarees ആണിത്. നമ്മുടെ കയ്യിൽ ഒരു യെല്ലോയിൽ വരുന്ന സാരിയാണ്. എന്ത് ഭംഗിയാ നോക്കി ഈ സാരി കാണാൻ. യെല്ലോ ഓറഞ്ച് കോമ്പിനേഷനിൽ ബോഡിയിൽ മൊത്തം ഇങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സ് ചെയ്തെടുത്തിട്ടുള്ള സാരിയാണ്. ഇതിന്റെ പല്ലു ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഈ ഒരു സാരിയുടെ പല്ലു വന്നിട്ടുള്ളത്. അടിപൊളി പല്ലു ആണ്. ഈ സാരി ഉണ്ടല്ലോ, ഉടുത്തറിയാത്തൊരു സാരി എന്ന് പറയില്ലേ, അങ്ങനത്തെ സാരി. നമ്മുടെ മേല് ഇങ്ങനെ ഡ്രസ്സ് നമ്മൾ കുത്തി വെച്ചിട്ടുണ്ട് അല്ലെങ്കിൽ സാരിയുടെ പ്ലീറ്റ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് എന്ന് തോന്നില്ല, അത്രയും കംഫർട്ടബിൾ ആണ്. എന്താ പറയാ, ഇത്രയും സോഫ്റ്റ് ആയിട്ട് കോട്ടൺ കോട്ടൺ പഞ്ഞി പോലും ഉണ്ടാവില്ല, അത്രയും സോഫ്റ്റ് ആണ് ഈ സാരി. ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. എല്ലാം ഗോൾഡൻ ബോർഡറിലാണ് കേട്ടോ ഈ സാരിയുടെ എല്ലാം ചെയ്തെടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മുടെ കയ്യിൽ ഒരു ലൈറ്റ് പിങ്ക് യെല്ലോ കോമ്പിനേഷനിൽ വരുന്ന sarees ആണ്. സാരി എടുക്കാൻ ഒരു ബിഗിനേഴ്സിനൊക്കെ ഉടുത്ത് പഠിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സാരിയാണിത്. കാരണം ഹെവി അല്ല, പിടിച്ചാൽ നിൽക്കും, അത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള sarees ആണ്. ഇതാണ് അടുത്തൊരു സാരിയുടെ കളറ്. ആൻഡ് ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു സാരിയുടെ ബ്ലൗസ് പീസ് കൊടുത്തിട്ടുള്ളത്. ഇത് ഇതിന്റെ പല്ലുവാണ്. നെക്സ്റ്റ് നമ്മുടെ കയ്യിൽ വരുന്നൊരു സാരി ഈ ഒരു കളർ കോമ്പിനേഷനിൽ വരുന്ന സാരിയാണ്. ഇതൊക്കെ എത്ര കട്ടിയുണ്ടെന്ന് ഞാൻ കാണിച്ചുതരാം നിങ്ങൾക്ക്. ഇതിങ്ങനെ പിടിച്ചാണ്ടല്ലോ ആകെ ഇത്രയേ ഉള്ളൂ. അത്രയും എന്താ പറയുക, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു സാരിയാണ്. ഇതിന്റെ പല്ലു ഇതാണ് വരുന്നത്. ആൻഡ് ഇതിന്റെ ഓൾ ഓവർ ബോഡിയിൽ ഈ ഒരു ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിന്റെ ബ്ലൗസ് പീസ് ഞാൻ കാണിച്ചുതരാം. ഈ ഒരു സാരിയുടെ ബ്ലൗസ് പീസ് ചെയ്തെടുത്തിട്ടുള്ളത് ഈ ഒരു പ്രിന്റിലാണ് കേട്ടോ. അടുത്ത നമ്മുടെ കയ്യിൽ വരുന്നത് ഈ ഒരു സാരിയാണ്. ഇതിന്റെ പല്ലു ആണ് കേട്ടോ ഇത് ഈ കളറിൽ. ആൻഡ് ഇതിന്റെ ബോഡി മൊത്തം വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് ഈ സാരിയുടെ ബോഡി വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളറാണ്. റയർ ആയിട്ടുള്ള കളേഴ്സിൽ വരുന്ന sarees ആണ്. അതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള പ്രത്യേകത. ഈ ഒരു ഗോൾഡൻ ബോർഡറും കൂടി ആകുമ്പോൾ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെയാണ് ഇതിന്റെ ബ്ലൗസ് പീസ് ചെയ്തെടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മുടെ കയ്യിൽ വരുന്ന ഒരു സാരിയുടെ പല്ലു വരുന്നത് ഇങ്ങനെയാണ്. പല്ലു ഞാൻ ആദ്യം എടുത്ത് കാണിക്കണത് എന്ന് പറഞ്ഞാൽ ബോഡീനേക്കാൾ കൂടുതൽ പല്ലു എങ്ങനെ വരുന്നത് എന്ന് അറിയാനാണ് എല്ലാവർക്കും താല്പര്യം. ഈ ഒരു സാരിയുടെ ബോഡി വരുന്നത് ഇത്രയും ഒരു ലൈറ്റ് സ്മൂത്ത്, നമ്മുടെ കണ്ണിനൊക്കെ കുളിർമ തരുന്ന കളേഴ്സാണ് കേട്ടോ ഈ സാരിയിലൊക്കെ ഉള്ളത്. പക്ഷെ നിങ്ങളിത് ഉടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, അവിടെ എവിടെയും കൊളത്തി വലിക്കരുത്. കാരണം അത്രയും നൈസ് ആയിട്ടുള്ള സാരിയാണ്. നിങ്ങളിത് സൂക്ഷിക്കും തോറും ഒരുപാട് കാലം ഈ സാരി നീണ്ടു നിൽക്കും. സിമ്പിൾ വാഷ് കൊടുത്താൽ മതി. ഇതാണ് സാരി. ആൻഡ് ഇതിന്റെ ബ്ലൗസ് പീസ് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്രിന്റിലാണ് കേട്ടോ ബ്ലൗസ് പീസ് വന്നിട്ടുള്ളത്.
അടുത്തത് നല്ലൊരു yellow colour, yellow and pink ഷെയ്ഡിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു cottadoria സാരിയാണ്. എന്ത് രസാന്ന് നോക്കിയാലേ ഈ sarees ഒക്കെ കാണാൻ അടിപൊളിയല്ലേ. ആൻഡ് ഈ സാരിയുടെ പല്ല് വരുന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു സാരിയുടെ പല്ല് വരുന്നത് ഞാൻ തലതിരിച്ച് പിടിച്ചതാണ്, ഓപ്പോസിറ്റ് ആണ് പിടിക്കേണ്ടത്. ആൻഡ് ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു സാരിയുടെ ബ്ലൗസ് പീസ് ചെയ്തെടുത്തിട്ടുള്ളത്. ഗോൾഡൻ ബോർഡർ ഇതിലും ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ കയ്യിൽ വരുന്ന ഒരു സാരി ഈ ഒരു ബ്ലൂവിൽ വരുന്ന ബ്ലൂ ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വരുന്ന സാരിയാണ്. ഇതിന്റെ ബോഡി മൊത്തം ഈ ഒരു പ്രിന്റിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ലൊരു റെഡ് ആണ് ഈ ഒരു ബ്ലൂവിൽ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിട്ടുള്ളത്. ഇതിന്റെ പല്ലു ഒരു വൈറ്റിലാണ് ഈ പ്രിന്റ്സ് എല്ലാം ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിട്ടുള്ളത്. ആൻഡ് ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് പീസ് വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് കേട്ടോ. ഈ സാരിയുടെ ബ്ലൗസ് പീസ് വരുന്നത് അടിപൊളിയായിട്ടുള്ള സാരിയാണ്. ഉം. ഇനി കോട്ടാഡോറിയയിൽ കുറച്ചൊരു കളർഫുൾ പ്രിന്റ്സ് വേണമെന്നുണ്ടെങ്കിലോ അങ്ങനത്തെ കളക്ഷൻസ് നമ്മുടെ Village Allureൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് സിമ്പിൾ ആയിട്ടുള്ള കളേഴ്സിൽ വരുന്ന cottadoria sarees ആണ്. ഡിഫറെന്റ് പ്രിന്റ്സിൽ വരുന്നുണ്ട് ഈ cottadoria sarees. ഇത് കണ്ടോ, ഈ ഒരു കളറിലൊക്കെ ഭയങ്കര ഡിമാൻഡാണ് ഈ ഒരു ഷെയ്ഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഈ വൈറ്റ് ഹൈലൈറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ഷെയ്ഡ് എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പൊ ഇങ്ങനത്തെ ഡിഫറെന്റ് ഷെയ്ഡ്സിൽ നമ്മുടെ cottadoria sarees അവൈലബിൾ ആണ്. ഇതിൽ വരുന്ന നല്ലൊരു ലൈറ്റ് ബ്ലൂവിൽ വരുന്നൊരു സാരിയാണ്. ബോഡി മൊത്തം ഇങ്ങനെ ഒരു പിങ്ക് ഷെയ്ഡിലുള്ള ഫ്ലവേഴ്സ് ആണ് ഈ സാരിയിൽ കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിന്റെ പല്ലു അടിപൊളിയാണ് കേട്ടോ. ഇതിന്റെ പല്ലു ആണ് ഈ ഒരു സാരിയുടെ പല്ലു വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ പകുതി പല്ലു ഈ ഒരു സൈഡിലുണ്ട് കേട്ടോ. ഇതാണ് സാരിയുടെ പല്ലു. ഇത് ഇതിന്റെ ബ്ലൗസ് പീസ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ കയ്യിൽ കോട്ടാഡോറിയയിലെ ഇംഗ്ലീഷ് കളേഴ്സിൽ വന്നിട്ടുള്ള sarees. നിങ്ങൾക്ക് ഇപ്പൊ തന്നെ ഓർഡർ തന്നോളൂ, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ ഈ ഒരു കളേഴ്സിന്റെ. പ്രൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അത്രയും സൂപ്പർ കളക്ഷൻസ് ആണ്, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോയുടെ കമന്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ താഴ്ത്തിടണം. യൂട്യൂബ് ചാനൽ, ഇൻസ്റ്റാഗ്രാം പേജ് ഒന്നും നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. ഡേ ബൈ ഡേ അപ്ഡേറ്റ്സ് എല്ലാം വരുന്നത് അതിലാണ്. Thank you.